ഒരേ സമയം അഞ്ച് യുവതികളുടെ ഭർത്താവായിരിക്കുക, അവരുടെ സ്വർണവും പണവും തട്ടിയെടുക്കുക. varkkala താന്നിമൂട് സ്വദേശി മുപ്പത്തിയൊന്നുകാരനായ നിതീഷ് ബാബുവിന്റെ തട്ടിപ്പുകൾ സമാനതകളില്ലാത്തതാണ്. Attingalലിലെ സ്വകാര്യ ധനകാര്യ സ്ഥാപനത്തിൽ ജീവനക്കാരനായിരുന്നു ഈ വിവാഹ തട്ടിപ്പ് വീരൻ. യുവതികളുടെ പരാതിയിൽ varkkala പോലീസ് അറസ്റ്റ് ചെയ്ത പ്രതിയെ കോടതി പതിനാല് ദിവസത്തേക്ക് റിമാൻഡ് ചെയ്തു. നിരവധി യുവതികളുടെ സ്വകാര്യ ദൃശ്യങ്ങൾ പ്രതിയുടെ മൊബൈൽ ഫോണിൽ നിന്ന് പോലീസ് കണ്ടെടുത്തിട്ടുണ്ട്. ഇയാളുടെ കൂടുതൽ തട്ടിപ്പുകൾ സംബന്ധിച്ച് പോലീസ് അന്വേഷിച്ചു വരികയാണ്.
varkkala താന്നിമൂട് ഗുരുമന്ദിരത്തിന് സമീപം ലക്ഷം വീട്ടിൽ മുപ്പത്തിയൊന്നുകാരനായ നിതീഷ് ബാബു എന്ന വിവാഹ തട്ടിപ്പ് വീരനെയാണ് varkkala പോലീസ് അറസ്റ്റ് ചെയ്തത്. ചെറുന്നിയൂർ സ്വദേശിനിയായ യുവതിയാണ് ഇയാൾ ആദ്യ വിവാഹം കഴിച്ചതെന്ന് പോലീസ് പറഞ്ഞു. രണ്ടായിരത്തി പതിനാലിൽ ക്ഷേത്രത്തിൽ വെച്ച് താലി കെട്ടി ഒപ്പം കൂടുകയായിരുന്നു. കുറച്ചു നാളുകൾക്ക് ശേഷം varkkala ശ്രീനിവാസപുരം സ്വദേശിനിയെ വിവാഹം കഴിച്ചു. പിന്നീട് varkkala സ്വദേശിയായ യുവതിയെയും നഗരൂർ സ്വദേശിയായ മറ്റൊരു യുവതിയെയും ക്ഷേത്രത്തിൽ വെച്ച് താലി കെട്ടി. ഇങ്ങനെ ഒരേ സമയം നാല് യുവതികളുടെ ഭർത്താവായി നടക്കവെയാണ് അഞ്ചാമതൊരു യുവതിയുമായി ബന്ധം തുടങ്ങിയത്. ഇക്കാര്യം നഗരൂർ സ്വദേശിയായ നാലാം ഭാര്യ അറിഞ്ഞതോടെയാണ് പ്രശ്നങ്ങൾക്ക് തുടക്കമായതും നിതീഷിന്റെ വിവാഹ തട്ടിപ്പുകൾ പുറം ലോകം അറിഞ്ഞതും. Attingalലിലെ സ്വകാര്യ പണമിടപാട് സ്ഥാപനത്തിൽ യുവതി മാനേജരായി ജോലി ചെയ്തു വരികയായിരുന്നു. പ്രതിയും അതേ സ്ഥാപനത്തിലെ ജീവനക്കാരനാണ്. ഇവരുടെ സൗഹൃദം വളർന്ന് ഒടുവിൽ ഒരുമിച്ച് താമസിക്കാൻ തീരുമാനിക്കുകയായിരുന്നു. പതിവ് പോലെ ഒരു ക്ഷേത്രത്തിൽ വെച്ച് യുവതിയുടെ കഴുത്തിൽ താലി കെട്ടി. തുടർന്ന് യുവതിയെ കൊണ്ട് പല സ്വകാര്യ ബാങ്കുകളിൽ നിന്ന് വൻ തുകകൾ വായ്പയെടുപ്പിക്കുകയും യുവതിയുടെ സ്വർണ്ണാഭരണങ്ങൾ തന്ത്രപൂർവ്വം കൈക്കലാക്കുകയും ചെയ്തു. ഈ മാസം പതിമൂന്നിന് യുവതി ജോലി കഴിഞ്ഞ് മടങ്ങിവരവേ റോഡിൽ വെച്ച് പ്രതി ദേഹോപദ്രവം ഏൽപ്പിച്ചു. തുടർന്ന് ബലമായി പിടിച്ചു വലിച്ച് പ്രതിയുടെ വീട്ടിലേക്ക് കൊണ്ടുപോയി ബലാത്സംഗം ചെയ്തതായും യുവതി പോലീസിന് നൽകിയ പരാതിയിൽ പറയുന്നു. ഇവരുടെ പരാതിയിൽ varkkala പോലീസ് നടത്തിയ അന്വേഷണത്തിലാണ് നിതീഷ് ബാബുവിന്റെ വിവാഹ തട്ടിപ്പിൽ നിരവധി യുവതികൾ ഇരകളായിട്ടുണ്ടെന്ന് മനസ്സിലായത്. ഒരു വിവാഹവും നിയമപരമായി രജിസ്റ്റർ ചെയ്തിട്ടില്ലെന്നും പോലീസ് പറഞ്ഞു. തട്ടിപ്പ് വ്യക്തമായതോടെ പോലീസ് വീട് വളഞ്ഞ് പ്രതിയെ കസ്റ്റഡിയിലെടുക്കുകയായിരുന്നു.
തട്ടിപ്പിനിരയായ യുവതികൾ പോലീസ് സ്റ്റേഷനിലെത്തി പണവും സ്വർണവും നഷ്ടപ്പെട്ട വിവരം പോലീസിനെ അറിയിച്ചു. ഇരുപത് പവനോളം സ്വർണ്ണാഭരണങ്ങളും എട്ട് ലക്ഷം രൂപയും പ്രതി കബളിപ്പിച്ചു കൈക്കലാക്കിയെന്ന് ഇവരുടെ പരാതിയിൽ പറയുന്നു. രണ്ട് യുവതികളുടെ പരാതിയിലാണ് ഇപ്പോൾ varkkala പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. വരും ദിവസങ്ങളിൽ കൂടുതൽ പരാതികൾ ഉണ്ടാകുമെന്ന് പോലീസ് വ്യക്തമാക്കി. വിശ്വാസവഞ്ചന, ബലാത്സംഗം, ഗാർഹിക പീഡനം തുടങ്ങിയ ക്രിമിനൽ കുറ്റങ്ങൾക്കുള്ള വകുപ്പുകൾ പ്രകാരമാണ് പോലീസ് കേസെടുത്തത്. സമീപ പ്രദേശങ്ങളിൽ നിന്ന് വിവാഹം കഴിച്ച് ആരെയും അറിയിക്കാതെ ഇയാൾ ഇത്രയും നാൾ കഴിഞ്ഞത് പോലീസിനെ അമ്പരപ്പിച്ചിട്ടുണ്ട്. വിവാഹം കഴിച്ചവർക്ക് പുറമെ മറ്റ് പല സ്ത്രീകളുമായി ബന്ധം പുലർത്തിയിരുന്നതായും പോലീസ് സംശയിക്കുന്നു. നിരവധി യുവതികളുടെ സ്വകാര്യ ദൃശ്യങ്ങൾ പ്രതികളുടെ മൊബൈൽ ഫോണിൽ നിന്നും പോലീസ് കണ്ടെത്തിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ സമാന രീതിയിൽ കൂടുതൽ തട്ടിപ്പുകൾ നടത്തിയിട്ടുണ്ടോ എന്നാണ് പോലീസ് അന്വേഷിച്ചു വരുന്നത്. varkkala കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു. News eighteen Attingal.